പോളിയോ ദിനാചരണത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പൾസ് പോളിയോ ഇമ്മ്യൂണിസേഷൻ പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
പണ്ട് നമ്മൾ പറയും, പിള്ളവാതം എന്ന് പറയുന്ന രോഗം നമ്മുടെ രാജ്യത്തു നിന്ന് തന്നെ ഇല്ലാതാക്കി, 2000-ൽ ഇല്ലാതായ രോഗം വീണ്ടും അത് നമ്മളൊരു വാക്സിൻ കൊടുത്ത് വീണ്ടും വരാതിരിക്കാനുള്ളൊരു മുൻകരുതൽ എന്നതുപോലെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം വളരെ എല്ലാവരും നമുക്ക് അറിയാം. നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വളരെയധികം വളർന്നു വന്ന ഒരു സാഹചര്യം. വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും ഭയങ്കരമായ ഒരു രോഗം, നമ്മളെ തളർത്തി, മാതാപിതാക്കളെയും മറ്റുള്ളവരെയും തളർത്തിക്കളയുന്ന ഒരു രോഗം തന്നെയാണ്. അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ 3 ദിവസമായിട്ട് നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്ന് പ്രവർത്തിക്കുന്നു.
ജില്ലാ RCH officer doctor Praseetha അധ്യക്ഷത വഹിച്ചു. Administrative medical officer doctor Bablu Raphael, municipal councillor Thankachan conical, rotary club പ്രതിനിധികളായ സിറിയക് ലുക്ക്, അൻവർ മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരതത്തെ പോളിയോ വിമുക്ത രാജ്യമായി നിലനിർത്തുന്നതിന്റെ ഭാഗമായി 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വിവിധ കേന്ദ്രങ്ങളിലൂടെ 2 തുള്ളി പോളിയോ മരുന്ന് നൽകി. ഇതിനായി പ്രധാന കേന്ദ്രങ്ങളിൽ പ്രത്യേക യൂണിറ്റുകൾ സജ്ജമായിരുന്നു. i4U news, Ettumanoor.